ഇത് എന്റെ മൂത്ത കുട്ടിയാണ്. നമ്മൾ മറ്റുള്ളവർക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കില്ലേ, ഇതെന്റെ മൂത്ത കുട്ടിയാണ്. ഈ സെന്റൻസ് നമ്മൾ എങ്ങനെയാണ് പറയാ? This is my first born. This is my first born എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്റെ മൂത്ത കുട്ടിയാണ്. This is my eldest child അല്ലെങ്കിൽ this is my oldest child എന്ന് പറയാം. പക്ഷേ കുറച്ചും കൂടി നേറ്റീവ് സ്പീക്കേഴ്സ് യൂസ് ചെയ്യുന്ന സെന്റൻസ് ആണ് "This is my first born" എന്നുള്ളത്. ഇവനാണ് ഏറ്റവും ഇളയത്. ഇതെങ്ങനെ പറയും? He is the youngest of all. എല്ലാവരിലും വെച്ചിട്ട് ഏറ്റവും ഇളയത് ഇവനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ he is the youngest of all. ഞാൻ അവളേക്കാൾ മൂത്തതാണ്. I am older അല്ലെങ്കിൽ എൽഡർ ദാൻ ഹർ. ഞാൻ അവളേക്കാൾ മൂത്തതാണ്. I am older than her അല്ലെങ്കിൽ I am elder than her എന്ന് നമുക്ക് പറയാം. എന്റെ രണ്ടാമത്തെ കുട്ടിക്ക് 10 വയസ്സാണ്. ഇത് നമ്മൾ എങ്ങനെ പറയും? രണ്ടാമത്തെ കുട്ടി എന്ന് പറയാനായിട്ട് സെക്കൻഡ് ബോൺ. അപ്പോൾ my second born is 10 years old. അപ്പോൾ എന്റെ രണ്ടാമത്തെ കുട്ടിക്ക് 10 വയസ്സാണെന്ന് എങ്ങനെ പറയും? My second born is 10 years old. My second born is 10 years old. ഇതാണ് എന്റെ ഏറ്റവും ഇളയ മകൾ എന്നെങ്ങനെ പറയും? Let me know in the comments.